എറണാകുളം മട്ടാഞ്ചേരിയിൽ കഞ്ചാവ് വേട്ട. 1 കിലോ കഞ്ചാവുമായി ബീച്ച് റോഡ് സ്വദേശി സുനിയെയാണ് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ നേരത്തെയും ലഹരി വിൽപ്പന കേസിൽ അറസ്റ്റിലായ വ്യക്തിയാണ്. ശ്യാംകുമാർ ചെയ്യുന്നു. ശ്യാം, സുനിക്കിതൊരു പുതിയ കേസല്ല, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
നേരത്തെയും കഞ്ചാവ് മയക്കുമരുന്ന് വിൽപ്പന കേസുകളിൽ എക്സൈസിന്റെ സ്ഥിരം പ്രതിയാണ് ബീച്ച് റോഡ് സുനി എന്നറിയപ്പെടുന്ന സുനി. ഇയാള് പലതവണ കഞ്ചാവ് കൊണ്ടുപോയി കോളേജ് വിദ്യാർത്ഥികൾക്കടക്കം വിൽപ്പന നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത്തവണയും തൃശൂരിൽ നിന്ന് 40,000 രൂപയ്ക്ക് കഞ്ചാവ് വാങ്ങി കൊണ്ടുവന്ന കേസിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വാടക വീടുകൾ കേന്ദ്രീകരിച്ചായിരുന്നു കഞ്ചാവ് വിൽപ്പന. അത് എക്സൈസ് പിടികൂടില്ല എന്നുള്ളതാണ് ഇത്തരത്തിലൊരു രീതി ഇയാൾ സ്വീകരിച്ചിരുന്നത്. 3 മാസം നീണ്ട നിരീക്ഷണത്തിനൊടുവിലാണ് എക്സൈസ് ബീച്ച് റോഡ് സുനിയെ കഞ്ചാവ് സഹിതം പിടികൂടുന്നത്. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാനാണ് എക്സൈസിന്റെ നീക്കം.
ശരി, ശ്യാമാണ് വിവരങ്ങൾ നൽകുന്നത്. കഞ്ചാവ് വിൽക്കുന്നു, പിടിക്കുന്നു, പുറത്തിറങ്ങുന്നു, വീണ്ടും വിൽക്കുന്നു, പിടിക്കുന്നു. അങ്ങനെ ബീച്ച് റോഡ് സുനി വീണ്ടും അറസ്റ്റിലായിരിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.